നല്ല സംരംഭകർക്ക് വേണ്ട ഒരു ക്വാളിറ്റിയാണ് നല്ല ജീവനക്കാരെ കണ്ടെത്താനും അവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവ്. അത്തരം കഴിവുള്ള ഒരാളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ശ്രീ എൽദോ എന്നാണ്. ശ്രീ എൽദോ Thomas. Leela electric power solutions എന്നാണ് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ പേര്. അദ്ദേഹം എന്റെ ഈഗിൾ ഓൺട്രപ്രണർഷിപ്പ് കോച്ചിങ് പ്രോഗ്രാം മെമ്പറാണ്. അതുകൂടാതെ അദ്ദേഹം എന്റെ ഗ്ലോബൽ ക്ലബ് മെമ്പർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിരവധി തവണ ഞാൻ ട്രെയിനിങ് ചെയ്യാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വൈഫ് ദീപ, സഹോദരൻ അയച്ചു, ഇവരൊക്കെ എന്റെ ഈഗിൾ കോച്ചിങ് അറ്റൻഡ് ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹത്തിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത, അദ്ദേഹം എംപ്ലോയീസുമായി വളരെയധികം സൗഹൃദത്തിൽ പെരുമാറാനും അവരെ മോട്ടിവേറ്റ് ചെയ്യാനും കഴിവുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ സ്പാർക്ക് സ്റ്റോറീസിൽ ചെയ്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കൊറോണ കാലത്തൊക്കെ എല്ലാവരും സാലറി കൊടുക്കാൻ മടിച്ചിരുന്ന കാലത്ത് അദ്ദേഹം സാലറി കൊടുത്ത പാറ്റേൺ തന്നെ അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും സാലറി കൊടുക്കാത്ത സമയമാണ്, നിങ്ങളൊരു ടാർഗറ്റുണ്ട്, ആ ടാർഗറ്റിന്റെ 100% അച്ചീവ് ചെയ്യുകയാണെങ്കിൽ 100% സാലറി എടുത്തോളൂ, 70% അച്ചീവ് ചെയ്യണമെങ്കിൽ 70% എടുത്തോളൂ. അപ്പോൾ എംപ്ലോയീസ് കുറച്ചുകൂടെ മോട്ടിവേറ്റഡ് ആയി. ഇനി ഒരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു, 110% ആണെങ്കിൽ 110% സാലറി എടുത്തോളൂ എന്ന്. നമ്മൾ നമ്മുടെ സഹപ്രവർത്തകരുമായി, എംപ്ലോയീസുമായി അവരടുത്ത് നിന്ന് അവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാക്കിയെടുക്കണം ശ്രീ എൽദോയെ പോലെ.